കാട്ടാനകളെ പിടികൂടി നാട്ടാനകളാക്കി മാറ്റുന്ന പഴയകാല ചിത്രങ്ങളും അതിൻ്റെ കഥയുമാണ് ഈ വീഡിയോയുടെ ഉള്ളടക്കം. സൈനിക ആവശ്യങ്ങൾക്കും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും മറ്റുമായി കാട്ടാനകളെ പിടികൂടുകയും പരിശീലിപ്പിച്ചെടുക്കുകയും ചെയ്യുന്ന രീതി ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപേ ഇന്ത്യയിലും മറ്റ് ലോകരാജ്യങ്ങളിലും നിലനിന്നിരുന്നു. ബ്രിട്ടീഷ് ആധിപത്യത്തിലായിരുന്നപ്പോൾ രാജ്യത്ത് കാട്ടാനകളെ പിടികൂടിയിരുന്ന പ്രമുഖ സ്ഥലങ്ങളിലൊന്ന് കേരളമായിരുന്നു. സ്വാതന്ത്ര്യപ്രാപ്തിക്ക് ശേഷവും ഇത് തുടർന്നു. പത്തനംതിട്ട ജില്ലയിലെ കോന്നിയിലും എറണാകുളം ജില്ലയിൽ പെരിയാറിന്റെ തീരത്തുള്ള കോടനാടും ഇതിനായി പ്രത്യേക ആന പരിശീലന കേന്ദ്രങ്ങളും സ്ഥാപിച്ചു. കാട്ടിലൂടെ ആനക്കൂട്ടം സ്ഥിരമായി സഞ്ചരിക്കുന്ന ആനത്താരകളിലും അതിനടുത്തുമായി വാരിക്കുഴികൾ നിർമ്മിച്ചാണ് അവയെ പിടികൂടിയിരുന്നത്. വൃത്താകൃതിയിലുള്ള കുഴിയുടെ മുകൾ ഭാഗത്ത് മുളവാരികൾ നിരത്തി അതിനുമീതെ കരിയിലകളും മണ്ണുമിട്ട് മൂടും. അപകടമറിയാതെ അതുവഴി വരുന്ന ആനകളിലേതെങ്കിലും വാരിക്കുഴിയിൽ വീഴുന്നു. രണ്ടു മൂന്ന് ദിവസം ആഹാരമില്ലാതെ കുഴിക്കുള്ളിൽ കിടക്കുന്ന ആന അവശതയിലാകുമ്പോഴാണ് അതിനെ കരയ്ക്കെത്തിക്കാനുള്ള ശ്രമം തുടങ്ങുന്നത്. ഇതിനായി വിദഗ്ധരായ പാപ്പാന്മാരും താപ്പാനകളുമുണ്ട്. സാധാരണഗതിയിൽ താപ്പാനകളായി രണ്ടു പിടിയാനകളും ഒരു കൊമ്പനുമാവും ദൗത്യത്തിൽ പങ്കെടുക്കുക. കുഴിക്കുള്ളിലേക്ക് തലകീഴായി തൂങ്ങിക്കിടക്കുന്ന പാപ്പാൻ ആനയുടെ കഴുത്തിൽ കുരുക്കിടുന്നതോടെയാണ് തുടക്കം. കഴുത്തിൽ രണ്ട് കുരുക്കുകളിട്ട ശേഷം പിൻകാലുകളും കുരുക്കിട്ട് മുറുക്കുന്നു. താപ്പാനകളും ആൾക്കൂട്ടവും ചേർന്ന് കെണിയിൽപ്പെട്ട ആനയെ വലിച്ചു കയറ്റുന്നതാണ് അടുത്ത ഘട്ടം. ഇതിനായി വാരിക്കുഴിയുടെ വശങ്ങൾ ഇടിച്ചു നിരത്തുകയും അതിനുള്ളിലേക്ക് തടിക്കഷ്ണങ്ങൾ ഇട്ടുകൊടുക്കുകയും ചെയ്യും. കഴുത്തിലിട്ട ഓരോ കുരുക്കിൻ്റെയും നിയന്ത്രണം പിടിയാനകൾക്കും പിൻകാലിലെ കുരുക്കിൻ്റെ നിയന്ത്രണം കൊമ്പനുമായിരിക്കും. കാട്ടാന കരയിലെത്തിയാലുടൻ അതിൻ്റെ ഇരുവശങ്ങളിലുമായി പിടിയാനകൾ മുട്ടിയുരുമി നിലയുറപ്പിക്കുന്നു. തുടർന്ന് പരിശീലന കേന്ദ്രത്തിലെ ആനക്കൂട്ടിലെത്തിച്ച ശേഷം നീണ്ട നാളത്തെ ശ്രമഫലമായി ഇവയെ മെരുക്കിയെടുക്കുകയും പിന്നീട് ലേലത്തിൽ വിൽക്കുകയും ചെയ്യും. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ആനപിടുത്തം നിരോധിച്ചതോടെ ഈ രീതി അവസാനിച്ചു. ഇന്നിപ്പോൾ അപകടത്തിൽപ്പെടുകയോ ജനവാസ കേന്ദ്രങ്ങളിൽ നിന്ന് മയക്കുവെടി വെച്ച് പിടികൂടുകയോ ചെയ്യുന്ന കാട്ടാനകളെയാണ് കോന്നിയിലെയും കോടനാട്ടെയും ആനക്കൂടുകളിലെത്തിക്കുന്നത്. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യണമെന്നും Kerala narratives എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.